മികവ് തെളിയിച്ച് കുട്ടനാട്ടിലെ കുട്ടി കരാട്ടെ പ്രതിഭകൾ. ഹയാഷി ഹഷിറ്റോ റിയു എന്ന കരാട്ടെ അക്കാദമിയിൽ നിന്നും 100-ലധികം കുട്ടികളാണ് സർട്ടിഫിക്കറ്റുകൾ കരസ്ഥമാക്കിയത്.
വേൾഡ് കരാട്ടെ ഫെഡറേഷന്റെ അംഗീകാരമുള്ള അസോസിയേഷന്റെ കീഴിലാണ് ഹയാഷി ഹഷിറ്റോ റിയു കരാട്ടെ അക്കാദമി പ്രവർത്തിക്കുന്നത്. മലേഷ്യയിൽ നിന്നും ചീഫ് ഇൻസ്ട്രക്ടറും എക്സാമിനറും നേരിട്ടെത്തിയാണ് ഗ്രേഡിംഗ് നടത്തി സർട്ടിഫിക്കറ്റുകൾ നൽകുന്നത്. ബിജുമോൻ, ഡോക്ടർ പ്രശാന്ത്, അനൂജ്, ജുനു കെ ജോസ് എന്നിവരാണ് അക്കാദമിയിലെ പരിശീലകർ. 300-ൽ പരം കുട്ടികളെ ഇവർ പരിശീലിപ്പിച്ചിട്ടുണ്ട്. പുതിയ കാലഘട്ടത്തിൽ കുട്ടികൾ 5 വയസ്സു മുതൽ തന്നെ കരാട്ടെ പോലുള്ള പ്രതിരോധ കലകൾ പഠിക്കേണ്ടതിന്റെ ആവശ്യകത മാതാപിതാക്കളും സമൂഹവും അറിഞ്ഞിരിക്കേണ്ടതാണെന്ന് പരിശീലകർ പറയുന്നു.
കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ പഠനത്തിന് തന്നെ വളരെ ശ്രദ്ധ, പവറ്, ബാലൻസിങ് എന്നീ കാര്യങ്ങൾക്കെല്ലാം വളരെ ഗുണകരമായ ഒരു കാര്യമാണ് കരാത്തെ. അതുപോലെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ കുട്ടികളൊക്കെ, അതായത് ചെറിയ ക്ലാസ്സിലെ കുട്ടികൾ പോലും മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മളിപ്പോൾ കണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. കരാത്തെ പോലുള്ള മറ്റു മാർഷൽ ആർട്ടുകൾ പഠിക്കുന്ന കുട്ടികൾ ഒരിക്കലും ഒരിക്കലും അവരൊരു വേറൊരു വഴിയിൽ പോവില്ല, തെറ്റായ വഴിയിൽ പോവില്ല.
കരാട്ടെ പരിശീലനത്തിലൂടെ കുട്ടികൾക്ക് മാനസികവും ശാരീരികവുമായ ഉണർവും കരുത്തും ലഭിക്കുന്നു. കൂടാതെ മദ്യം, മയക്കുമരുന്ന് പോലുള്ളവയിൽ നിന്ന് വിട്ടുനിൽക്കാനും കരാട്ടെ പ്രേരിപ്പിക്കുമെന്നും പരിശീലകനായ ബിജുമോൻ പറഞ്ഞു. കരാട്ടെ പഠിക്കുന്നത് പെൺകുട്ടികളെ സ്വയം പര്യാപ്തത നേടാൻ സഹായിക്കും. ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വരുത്താൻ കരാട്ടെ സഹായിച്ചെന്ന് വിദ്യാർത്ഥിയായ ഐറിൻ ജോജി പറഞ്ഞു.
ആരോഗ്യവും മെൻ്റൽ പവറും ഓർമ്മശക്തിയും ഹെൽത്ത് പവറും ഇതെല്ലാം നമുക്ക് ഈ കരാത്തയിലൂടെ ലഭിക്കും. അതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ കരാത്തെ പഠിക്കുന്നത് വളരെയധികം നല്ലതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
Kerala Vision News, Alappuzha.